ചീമേനി ഏറ്റുകുടുക്കയിൽ ബിഎൽഒ ജീവനൊടുക്കിയ നിലയിൽ. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് ബിഎൽഒ അനീഷ് ജോർജാണ് മരിച്ചത്. എസ്ഐആർ ജോലി സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. നിശാന്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നിശാന്ത്, ഈ ബിഎൽഒ ജീവനൊടുക്കിയത് എസ്ഐആർ ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തിലാണെന്നാണ് കുടുംബം ഇപ്പോൾ പറയുന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ലഭ്യമായ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഇന്ന് രാവിലെ, ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച രാവിലെ വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്താണ് BLO ആയ അനീഷ് ജോർജ് ജീവനൊടുക്കിയത് എന്നാണ് കരുതുന്നത്. വീട്ടുകാർ പള്ളിയിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷമാണ് അനീഷ് ജോർജിനെ വീടിനകത്ത് മരിച്ച നിലയിൽ കാണുന്നത്. SIR ജോലിയുമായി ബന്ധപ്പെട്ട് നിരവധി സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അനീഷ് ജോർജ് വീട്ടുകാരോട് പറഞ്ഞിരുന്നു. ഇതിന്റെ സർവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രക്കിടെ പലപ്പോഴും ചില രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂടെ പോകുന്നതൊക്കെയുള്ള ആരോപണങ്ങളും ഭീഷണികളും ഉണ്ടായിരുന്നതായും വീട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് അനീഷ് ജോർജിന്റെ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പയ്യന്നൂർ നിയോജക മണ്ഡലം 18-ാം ബൂത്തിലെ BLO ആണ് അനീഷ് ജോർജ്. ഇദ്ദേഹം ഇത്തരത്തിലെ SIR-ുമായി ബന്ധപ്പെട്ട് സർവേ പൂരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സമ്മർദ്ദങ്ങളെക്കുറിച്ച് വീട്ടുകാരോട് സൂചിപ്പിച്ചിരുന്നു എന്നും സൂചനയുണ്ട്. മരണത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമല്ലെങ്കിലും ഇതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.